പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, നാം ധ്യാനിച്ചു വരുന്ന ദൈവവചന ഭാഗങ്ങൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 1 മുതൽ വാക്യങ്ങളിലാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. പിശാച് യേശുവിനെ പ്രലോഭിപ്പിച്ചതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നുവരെ നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും എല്ലാ സഹായങ്ങൾക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ ശുശ്രൂഷ കൊണ്ട് മഹത്വപ്പെടുവാനിടയാകട്ടെ. ഏറെ സ്നേഹത്തോടെ, ഒത്തിരി ബഹുമാനത്തോടെ എല്ലാവരെയും ഈ യൂട്യൂബ് ചാനലിലേക്ക്, ഈ വചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരു വാക്ക് തലകളെ വണങ്ങി പ്രാർത്ഥിക്കാം. ഞങ്ങളെ അത്യധികമായി ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, അങ്ങയുടെ സ്നേഹത്തിൽ ഞങ്ങളെ ചേർത്ത് നിർത്തുന്നതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സാത്താൻ്റെ പ്രലോഭനങ്ങളിൽ വീഴാതെ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഓരോ വചന കേൾവിയും ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. സാത്താൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ, ആമേൻ. പ്രിയമുള്ളവരെ, ഒന്നാമത്തെ ധ്യാനം അല്ലെങ്കിൽ ഒന്നാമത്തെ ചിന്ത നിനക്ക് വിശക്കുന്നില്ലേ എന്ന ചോദ്യമായിരുന്നുവെങ്കിൽ അവിടെ സാത്താൻ ലജ്ജിച്ചു പോയി, സാത്താൻ നിരാശപ്പെട്ടു പോയി. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല വിശപ്പടക്കുന്ന ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൊണ്ടും ജീവിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ അവൻ പിന്തിരിയേണ്ടി വന്നു. അവൻ എന്നാലും പിന്തിരിയുന്ന ആളല്ല, അവൻ വീണ്ടും അടുത്ത പ്രലോഭനം കൊണ്ടുവരികയാണ്. അവനറിയാം ദൈവത്തിൻ്റെ പുത്രനാണെന്നും മനുഷ്യനായിട്ട് അവതരിച്ചേക്കുന്നതാണെന്നും ദൈവജനത്തെ അവൻ്റെ കയ്യിൽ നിന്ന് വേർതിരിച്ച് കൊണ്ട് ദൈവത്തോട് ചേർക്കാൻ, ദൈവത്തിലേക്ക് കൊടുക്കാൻ വന്നേക്കുന്നതാണെന്നൊക്കെ. അപ്പോൾ ഒരു മനുഷ്യനൊരു പ്രവർത്തനത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് അവനെ തന്നെ അതിനുള്ള കഴിവുണ്ടോ, അതിനുള്ള യോഗ്യതയുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്ന ആളുകളെയാണ് നമ്മളെപ്പോഴും കാണുന്നത്. പരിശോധിക്കാതെ ഇറങ്ങുന്നവരെയൊക്കെ മണ്ടൻ എന്നൊക്കെ പറയും. ഇവിടെ അതുപോലൊരു പരിശോധന നടത്തുവാനാണ് പിശാച് യേശുവിനെ ഉപദേശിക്കുന്നത്. വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നിന്റെ മുന്നോട്ടുള്ള ദൈവരാജ്യ പ്രഘോഷണ യാത്രയിൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രവൃത്തി മേഖലകളിൽ നിനക്ക് ആപത്ത് അനർത്ഥങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുമോ അല്ലെങ്കിൽ ഉണ്ടാകുമോ എന്ന് പരിശോധിക്കാൻ ഇപ്പോഴേ തന്നെ ഒരു ദൈവം തന്നെ കരുതുമോ എന്ന് മനസ്സിലാക്കിയിട്ട് ഇറങ്ങാൻ പറയുകയാണ്. നല്ലൊരു ഉപദേശമാണ്. ആരും എല്ലാവരെയും ഉപദേശിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മുടെ സാധാരണ ജീവിതങ്ങളിലൊക്കെ എല്ലാവരും ഉപദേശിക്കുന്ന നിനക്ക് അതിനുള്ള കഴിവുണ്ടോ എന്ന ചോദ്യത്തിലാണ്. അത് നീ പരിശോധിച്ചറിയണ്ടേ. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ബുദ്ധിയൊക്കെ പരിശോധിച്ചിട്ടുണ്ട്, ഐക്യമൊക്കെ പരിശോധിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾക്ക് പഠിക്കാൻ പോലും ഇപ്പോൾ ഇറങ്ങുന്നത്. അതല്ലെങ്കിൽ ഓരോ പ്രവൃത്തി, ഓരോ ജോലിക്ക് അതിനുള്ള കഴിവുണ്ടോ എന്നൊക്കെയാണ്. അപകടങ്ങളില്ലാതെ, അപകടം പറ്റാതെ ഒക്കെ സ്വയം കരുതുവാനുള്ള കഴിവുണ്ടോ, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ അതിനുള്ള സെക്യൂരിറ്റി, അതിനുള്ള സൗകര്യങ്ങളുണ്ടോ എന്നൊക്കെ പരിശോധിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ മനുഷ്യജീവിതത്തിലെ ഏറ്റവും ആവശ്യമായ ഒരു ഘടകമാണ് ഇവിടെ യേശുവിനോട് സാത്താൻ പറയുന്നത്, നിൻ്റെ കാല് കല്ലിന്മേൽ തട്ടാതെ വണ്ണം അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. പ്രിയമുള്ളവരെ, സാധാരണ മനുഷ്യരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണെങ്കിലും ഇവിടെ അത്യത്ഭുതമായി നിൽക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു വലിയ പൊക്കം കൂടിയ ഏറ്റവും ഉയർന്ന ഒരു സ്ഥലത്ത് നിന്ന് താഴേക്ക് ചാടണം. ഒരു പരീക്ഷണമാണ്. ചാടുമ്പോൾ സംരക്ഷണം കിട്ടിയില്ലെങ്കിൽ ദൈവമില്ല എന്ന് സാത്താന് പറയാം. ചാടിയിട്ട് സംരക്ഷണം കിട്ടി ആപത്തൊന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചല്ലോ എന്ന് സാത്താന് പറഞ്ഞുകൊണ്ട് വിജയിക്കാം. ഏതു വിധത്തിലും സാത്താൻ്റെ ഈ കുറഞ്ഞ ബുദ്ധിയിൽ വലിയ ബുദ്ധിക്കാരനാന്നുള്ള തോന്നലാണ്. അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. പക്ഷെ യേശു പറഞ്ഞ മറുപടി, നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കാൻ അവിടുന്ന് നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് കൂടി എഴുതിയിരിക്കുന്നു. 91-ാം സങ്കീർത്തനം 11-12 വാക്യങ്ങൾ വായിക്കുമ്പോഴാണ് നമ്മൾ ആദ്യം വായിച്ച ഭാഗം, നിന്റെ കാല് കല്ലിന്മേൽ തട്ടാതെ വണ്ണം കാത്തുകൊള്ളുമെന്ന് പറയുന്നത്. ഇവിടെ സാത്താൻ ഒന്നുകൂടി കൂട്ടി പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും.
നിന്നെക്കുറിച്ച് അവൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതിയിരിക്കുന്നു. നമ്മുടെ കർത്താവ് അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ വചനം പരീക്ഷിച്ചിട്ടല്ല ഇറങ്ങി ശുശ്രൂഷ ചെയ്തത്. ഈ വചനം യേശുവിൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക നിർണായക സമയത്ത് നിറവേറപ്പെട്ടുമില്ല. യേശുവിനെക്കുറിച്ചാണ് ഈ വചനം പറയുന്നതെന്ന് വേദപണ്ഡിതന്മാർ പറയുന്നുണ്ട്. പക്ഷേ യേശു പിലാത്തോസിൻ്റെ അരമനയിൽ നിന്ന് ഭാരമേറിയ കുരിശും ചുമന്ന് ഗോകുൽത്തായിലേക്ക് പോകുമ്പോൾ കാല് കല്ലിന്മേൽ തട്ടി 3 പ്രാവശ്യം വീണു എന്ന് വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വേദപുസ്തകം അങ്ങനെ എഴുതിയിരിക്കുകയാണ്. പക്ഷേ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന വചനത്തിൽ ഉറച്ചു നിൽക്കുക ആണ് ചെയ്തത്. മറിച്ച് പരീക്ഷിക്കുമോ ഇല്ലയോ എന്നൊരിക്കലും നോക്കിയിട്ടില്ല. വീണിട്ടും ഇത് എൻ്റെ ദൈവഹിതമാണ്, എന്നിലുള്ള ദൈവിക പദ്ധതിയാണെന്ന് പറഞ്ഞ് വീണ്ടും എഴുന്നേറ്റ് ഗോകുൽത്തായിലേക്ക് സ്വയം തീരുമാനിച്ചു പോവുകയാണ്. സ്വയ തീരുമാനമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പരിശോധിച്ചറിയേണ്ടത്, മറ്റുള്ളവർ നമ്മളോട് പലതും പറയും. അവരിലൂടെയൊക്കെയാണ് സാത്താൻ പ്രവർത്തിക്കുന്നത്. ഒരു കരുതൽ, ഒരു മുൻകൂട്ടിയുള്ള ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. പൂർത്തിയാക്കാനുള്ള വകയുണ്ടോയെന്നൊക്കെ നോക്കണം. ഒന്ന് പരീക്ഷിച്ചറിയുക, താങ്ങുമോ കരുതുമോ എന്നൊക്കെ ഒന്ന് ചാടിയൊക്കെ നോക്കുക എന്ന് പറയുമ്പോൾ പ്രലോഭകൻ്റെ വാക്ക് കേട്ട് ചുമ്മാ എവിടെയെങ്കിലും പോയി ചെന്ന് ചാടി ദൈവം എടുത്ത് സംരക്ഷിക്കുമെന്നൊന്നും പറയാൻ ഇടയാകരുത്. അല്ലെങ്കിൽ ദൈവം നോക്കിയില്ലല്ലോ, ദൈവം കരുതിയില്ലല്ലോ, ദൈവമുണ്ടോ എന്നൊന്നും പറയാനിടയാകാതെ ഇത്തരം പ്രലോഭനങ്ങൾ വരുമ്പോൾ ദൈവത്തിൻ്റെ ആ വാക്കുകൾ ഒന്നും കൂടി മനസ്സിലാക്കണം. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം ആണ് പറഞ്ഞിരിക്കുന്നത്. യേശു പറഞ്ഞ മറുപടി, നിങ്ങൾ ചെയ്തതുപോലെ, മാസായിൽ വെച്ച് നിങ്ങൾ ചെയ്തതുപോലെ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന്. ഇസ്രായേൽക്കാർ ദൈവത്തെ പരീക്ഷിച്ചതുപോലെ പരീക്ഷിക്കരുതെന്ന്. പരീക്ഷിക്കാൻ ചെന്നാൽ അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും പ്രിയമുള്ളവരെ. അതുകൊണ്ട് സാത്താൻ്റെ വാക്കിൻ്റെ അവൻ്റെ പ്രലോഭനത്തിൽ നമ്മളെ ദൈവം കാക്കുമോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ട ആവശ്യമില്ല. ദൈവം നമ്മളെ കാത്തിരിക്കും, ഉറപ്പ്. അതിന് നമ്മൾ ഈ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ വലിയൊരു കുന്നിൻ്റെ മുകളിലിരുന്ന് വലിയവനാകേണ്ട ആവശ്യമില്ല. വലിയൊരു മലയുടെ മുകളിൽ കയറിയിട്ടോ അല്ലെങ്കിൽ വലിയൊരു ഗോപുരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് താഴത്തേക്ക് ചാടി എന്നെ സംരക്ഷിക്കില്ലേ എന്നൊന്നും അതിൻ്റെ ആവശ്യമില്ല. പരീക്ഷിക്കരുത് എന്ന് പറഞ്ഞാൽ ആ ഭാഗമേ ചിന്തിക്കാനേ പാടില്ല എന്നുള്ളതാണ്. ഹല്ലേലൂയ. അപ്പോൾ പ്രിയമുള്ളവരെ, ആ ഭാഗം ചിന്തിക്കാൻ പാടില്ല എങ്കിൽ നമ്മളൊരിക്കലും എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും ഈ പ്രലോഭകനായ സാത്താൻ വന്നിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്ക് എന്ന് പറയുമ്പോൾ ആ പരീക്ഷണത്തിന് വിധേയമാകരുത്. ചിലപ്പോൾ നമ്മളോട് പറയും, പിശാച് വന്നിട്ട് പറയും, ഒരു നേർച്ച നേർന്ന് നോക്ക്, വ്യത്യാസം കാണും. ഒരു സ്ഥലത്തേക്ക് ഇന്ന സ്ഥലത്തേക്ക് ഇന്ന പള്ളിയിലേക്ക് ഒരു വഴിപാട് കൊടുക്ക്, വ്യത്യാസം കാണും. അവസാനം നമ്മൾ പറയും, എത്ര പള്ളിയിൽ വഴിപാട് കഴിച്ചു, എത്ര സ്ഥലത്ത് നേർച്ച കഴിച്ചു, എന്നിട്ടോ ഇന്നവരെ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെട്ടിട്ടില്ല. പ്രിയമുള്ളവർ, നമ്മളെ ഉപദേശിക്കുന്ന ആളാരാണെന്നോ നോക്കണം. നോക്ക്, ഒന്ന് നോക്ക് എന്ന് പറയുന്നത് അതാണ് പ്രലോഭകൻ. ദൈവത്തിൻ്റെ അടുത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല, അവിടുന്ന് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രലോഭകൻ വന്ന് നമ്മളോട് പറയും, ഒന്ന് നോക്ക്, ഇന്നത് ചെയ്ത് നോക്ക്, ഇന്നതുപോലെ പോയി നോക്ക്. ചുമ്മാ ഒന്ന് പോയി നോക്കുന്നു, ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നോക്ക്, ഈ പ്രശ്നങ്ങളുടെ കാരണം എന്താണെന്ന് അറിയാം. ഒരു സ്ഥാനക്കാരൻ്റെ അടുത്ത് പോയി നോക്ക്, ഒരു പൂർണ്ണത തരില്ല. ഇവിടെ ചാടി നോക്കെന്ന് പറഞ്ഞ പോലെ കൽപ്പന നിന്നെ ദൂതന്മാരെ വിട്ട് നിന്നെ പാലിക്കുമെന്ന് പറയുന്ന പോലെ ഈ പോയി നോക്കുന്ന പറയുന്ന പോയി നോക്ക്. നമ്മൾ പോയി നോക്കി കഴിയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ സ്ഥാനക്കാരനാണെങ്കിലും ജ്യോത്സ്യനാണെങ്കിലും രണ്ട് ദൈവിക കാര്യം പറഞ്ഞു. ഓ, നമ്മൾ പറഞ്ഞതൊക്കെ കറക്റ്റാണ്. അവിടെ ദൈവത്തിൻ്റെ കാര്യം പറയുന്നതെന്നാണ് പറയുന്നത്. നമ്മുടെ മുൻകാല ജീവിതത്തിലെ ഒരു നടന്ന സംഭവം പറഞ്ഞു, ഒന്നോ രണ്ടോ പറഞ്ഞു, വിശ്വാസം ഉണ്ടാകാൻ വേണ്ടി. സാത്താന കാര്യങ്ങളൊക്കെ അറിയാലോ. അത് കേട്ട് വിശ്വസിച്ചു, മൊത്തം ദുരിതത്തിലായി. അതുകൊണ്ട് ഈ വചനം പ്രിയമുള്ളവരെ വ്യക്തമായി നമ്മൾ പരിശോധിച്ചറിയണം. നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതിയിരിക്കുന്നു. പരീക്ഷിക്കരുത്, ഒരു കാരണവശാലും പരീക്ഷിക്കരുത്. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ എന്താണോ നമ്മൾ അത് ദൈവത്തിനറിയാം. ഗെത്സെമനയിലെ യേശു ഒറ്റ പ്രാർത്ഥന നടത്തി, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ എന്ന്. അപ്പോൾ തന്നെ യേശു പറഞ്ഞു, എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതമാണ് നിറവേറട്ടെ എന്ന് പറഞ്ഞത്. എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ദൂതൻ അവനെ ശക്തിപ്പെടുത്തി എന്നാണ് പറയുന്നത്.
പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ദൂതൻ നമ്മളെ ശക്തിപ്പെടുത്തുന്ന അനുഭവം നമ്മൾക്കുണ്ടായിരിക്കണം. ഒരിക്കലും നമ്മൾ പിശാചിൻ്റെ, സാത്താൻ്റെ പ്രലോഭനത്തിന് വിധേയപ്പെട്ടു പോകരുത്. നമ്മുടെ വീടിൻ്റെ പ്രശ്നമോ, നമ്മുടെ ദാമ്പത്യ പ്രശ്നമോ, നമ്മുടെ വിവാഹം നടക്കാത്തതോ, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകാത്തതോ, നമുക്ക് കടബാധ്യത വന്നതോ, ഇതൊന്നും ദൈവമറിയാതെയല്ല, അല്ലെങ്കിൽ ദൈവം അനുവദിക്കാതെയല്ല, ദൈവം കാണാതെയല്ല എന്നൊരു വിചാരം നമുക്ക് വരണം. നാം തിന്മയിൽ നടക്കുമ്പോഴും ദൈവം നമ്മളെ കാണുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം. നാം ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുമ്പോൾ അത് തിരികെ കൊടുക്കാമെന്ന് നമ്മൾ പറയുമ്പോഴും ദൈവം അത് കേട്ടിട്ടുണ്ട്, ദൈവം അത് കണ്ടിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞിരിക്കണം. അതുകൊണ്ട് നിൻ്റെ പ്രശ്നം എന്താണെന്നറിയാൻ നീ ദൈവസന്നിധിയിലേക്ക് വരേണ്ടതിന് പകരം നീ സാത്താൻ്റെ പ്രലോഭനത്തിന് വഴങ്ങി അന്യദൈവ ആരാധനയിലേക്ക് നീ അറിയാതെ പോകും. അന്യദൈവ ആരാധനയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ്. അന്യദൈവം എന്ന് പറയുന്നത് ഈ പിശാചാണ്. ഇവിടെ യേശു ഈ പിശാച് പറയുന്ന അനുസരിച്ച് ചാടിയിരുന്നുവെങ്കിൽ സംരക്ഷണം കിട്ടിയാലും പിശാചിനെ അനുസരിച്ചു എന്നുള്ള ആ ഒരു വിജയം അവൻ ഘോഷിക്കും, പിശാച് എടുക്കും. അതുകൊണ്ടാണ് യേശു അങ്ങനെ ബുദ്ധിപൂർവം മറുപടി പറഞ്ഞ് നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരിക്കലും നമ്മൾ ഒരു പരീക്ഷണത്തിന്, ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ്, വിധേയരാകരുത്. മറിച്ച് എൻ്റെ ജീവിതത്തിൽ എന്ത് വന്നാലും, എന്ത് കഷ്ടങ്ങൾ വന്നാലും, എന്ത് നഷ്ടങ്ങൾ വന്നാലും, എന്ത് ദുരിതങ്ങൾ വന്നാലും എൻ്റെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള ആ വിചാരത്തിൽ ആ പാട്ടുകാരൻ പാടിയില്ലേ, എൻ്റെ ജീവിതത്തിലൊക്കെ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുമ്പോൾ ഞാൻ പാടുന്ന പാട്ടാണത്. എത്ര മനോഹരമായ ഒരു ധ്യാനമാണെന്നറിയാമോ? എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ക്ഷോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. ആരുമെനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നുവെന്നോ മാനസത്തിലാദി പൂണ്ടു ഖേദിപ്പാൻ സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് പ്രയാസങ്ങളും ഒക്കെ അനുഭവപ്പെട്ടപ്പോൾ ഒരു പരീക്ഷണത്തിലേക്ക് പോകാതെ വേദപരിജ്ഞാനികളായിട്ടുള്ള ആളുകൾ എഴുതിയിട്ടുള്ള ഗീതങ്ങളും വേദപുസ്തകം വ്യാഖ്യാനിച്ച് സഭയിൽ നൽകിയിട്ടുള്ള സഭാപിതാക്കന്മാർ എഴുതിയിരിക്കുന്ന പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിച്ച് തൻ്റെ ദാരിദ്ര്യത്തെ, തൻ്റെ കഷ്ടതയെ ദൈവത്തോട് ചേർത്ത് വെച്ച് അനുഭവിക്കുക എന്നുള്ള ആ ഒരു മനോഹരമായ സന്ദേശമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും ദൈവത്തെ അറിഞ്ഞതിന് ശേഷം പ്രലോഭകൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തിട്ടില്ല. ദൈവത്തെ അറിയുന്നതിന് മുമ്പ് അങ്ങനെയൊക്കെ അറിവില്ലായ്മയുടെ കാലഘട്ടങ്ങൾ ചെയ്തു പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു വചനം ഞങ്ങളെ ആശ്വസിപ്പിച്ചു. അപ്പോസ്തല പ്രവർത്തനം 17:30, അജ്ഞതയുടെ കാലഘട്ടങ്ങൾ ദൈവം കണക്കിലെടുക്കുന്നില്ല, എന്നാൽ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ വചനം ഞങ്ങളെ ധൈര്യപ്പെടുത്തി. ആ വചനം ഒത്തിരി അനുഗ്രഹത്തിലേക്ക് നയിച്ചു. ആ വചനം ഇന്നും സാത്താനെ ആട്ടിയകറ്റാനുള്ള ധൈര്യമായി നിൽക്കുകയാണ്. ഈ ഭൂമിയിൽ എന്തെല്ലാം സൗകര്യങ്ങൾ വെച്ച് നീട്ടിയാലും എന്തെല്ലാം സങ്കടങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചാലും ദൈവമേ നിന്നിൽ നിന്ന് അകന്നു പോകരുത് എന്ന ഒരു പ്രാർത്ഥന. കാരണം എന്താ, പാട്ടുകാരനിങ്ങനെ പാടി, ഇത് നമുക്കറിയാലോ, വൈഷമ്യമുള്ളേതൊകുന്നും കരകേറി നടക്കൊള്ളുവാൻ രക്ഷകനൻ കാലുകൾക്കു വേഗമായി തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിടും. വൈഷമ്യമുള്ള വിഷമമുള്ള ഏത് പ്രശ്നവും പരിഹരിക്കാൻ, ഏത് ശുശ്രൂഷയിലും പങ്കുചേരുവാൻ, ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ എത്ര കഠിനമായ സങ്കടങ്ങളോ എത്ര കഠിനമായ ഭാരങ്ങളോ ഉള്ള ശുശ്രൂഷയാണെങ്കിൽ പോലും അത് ഏറ്റെടുക്കുവാൻ ഞങ്ങളെയൊക്കെ ഒരു പരിധിവരെ ഈ മാനസിക രോഗികളെ ശുശ്രൂഷിക്കുവാൻ പ്രാപ്തരാക്കിയത് ഈ വചനമാണ്. ശുശ്രൂഷയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഇത് നടത്തുവാനുള്ള കഴിവുണ്ടോ, ഇത് പ്രവർത്തിക്കുവാനുള്ള കഴിവുണ്ടോ, ഇത് ചെയ്യുവാനുള്ള സാമ്പത്തിക ശേഷിയുണ്ടോ എന്നൊന്നും നോക്കി ഇറങ്ങിയില്ല. മറിച്ച് ഇത് നടത്തുവാൻ ഈ ചിന്ത തന്നിരിക്കുന്നത് ദൈവമാണെങ്കിൽ, ഈ ചിന്ത തന്നിരിക്കുന്ന യേശുവാണെങ്കിൽ ഇത് നടത്തുവാനുള്ള കഴിവും അവൻ നൽകുമെന്നുള്ള വിശ്വാസത്തിലാണ് പ്രിയപ്പെട്ടവരെ ഈ ശുശ്രൂഷയിൽ ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ 10-34 വർഷമായിട്ട് ദൈവത്തെ അറിഞ്ഞ് ആരാധിച്ച് മുന്നോട്ട് പോകുമ്പോൾ യേശുക്രിസ്തു സ്വന്തം ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട്, ലോകത്തിൻ്റെ മുഴുവൻ രക്ഷകനും നാഥനുമാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട്, ആകാശത്തിൻ്റെ കീഴെ മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഭൂമിക്ക് മീതെ വേറൊരു നാമമില്ല യേശുനാമമല്ലാതെ എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ഈ ലോകത്തെ പട്ടിണിപ്പാവങ്ങളുടെ ഇടയിൽ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ വിശക്കുന്നവൻ ആഹാരം കൊടുക്കുക, നഗ്നനെ ഉടുപ്പിക്കുക, രോഗിയെ ശുശ്രൂഷിക്കുക, പരദേശിക്ക് പാർപ്പിടം കൊടുക്കുക, കാരാഗൃഹത്തിലായിരിക്കുന്നവരെ ചെന്ന് കാണുക. ഈ വചനങ്ങളെ നിറവേറ്റുന്നതിൻ്റെ കാരണം മുന്നും പിന്നും നോക്കാതെ യേശുക്രിസ്തു എല്ലാത്തിനും മതിയായവനാണെന്നുള്ള വിശ്വാസത്താലുള്ള ചാട്ടമാണ്. വൈഷമ്യമുള്ള ഏതു കുന്നും കരകയറി നടകൊള്ളുവാൻ രക്ഷകനൻ കാലുകൾക്ക് വേഗമായി തീർന്നൻ പാതയിൽ ഞാൻ മാനിലെ പോൽ ഓടിടും. സാത്താൻ്റെ പൊട്ടവാക്ക് പ്രിയമുള്ളവരെ എടുക്കരുത്, വിശ്വസിക്കരുത്, കേൾക്കരുത്. കേൾക്കുമ്പോൾ തന്നെ ചിന്തിക്കണം, ഇതാരുടെ വാക്കാണ്, ഇതാരുടെ വാക്കാണ്, ഇതാരുടെ ചിന്തയാണ്, ഇതാരാണ് ഈ പ്രലോഭനമായിട്ട് വന്നിരിക്കുന്നത്? ഈ ദുരിതം വേണ്ട, ഈ കഷ്ടപ്പാട് വേണ്ട, ഈ കഷ്ടപ്പാടിൽ നിന്ന് രക്ഷിക്കുമോ എന്ന് പരിശോധിച്ചിട്ടൊക്കെ ഇറങ്ങിയ പോരെ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ തരുന്നത് ആരുടെ വാക്കാണെന്നുള്ള തിരിച്ചറിവോടുകൂടി പ്രിയപ്പെട്ടവരെ, ദൈവമക്കളെ, യേശുവിനെ പോലെ സാത്താൻ്റെ മുമ്പിൽ ധൈര്യസമേതം ദൈവത്തിൻ്റെ മകനാണ് എന്ന ആ വിശ്വാസത്തോടും ഉറപ്പോടും ധൈര്യത്തോടും കൂടെ നിൽക്കുവാൻ യേശു നമുക്ക് വേണ്ടി സാത്താനോട് സംവാദിച്ചു. ഇങ്ങനെ സംവാദിച്ചു, നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. കണ്ണുകളടയ്ക്കാം, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നാഥാ, ഞാൻ പ്രലോഭനത്തിലകപ്പെടുമ്പോൾ കർത്താവേ എന്നെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുനാഥ, അങ്ങ് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ പ്രലോഭനത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുത് എന്ന് പ്രാർത്ഥിക്കുവാനാണല്ലോ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചത്. കർത്താവെ, പ്രലോഭകൻ ഞങ്ങളുടെ അടുക്കൽ വരുമ്പോൾ തിരിച്ചറിയുവാൻ പരിശുദ്ധാത്മാവിൻ്റെ വിവേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രലോഭകനെ ആട്ടിപ്പായിക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാത്താൻ്റെ പ്രലോഭനത്തിൽപ്പെട്ട് വേദനയിലും വിഷമത്തിലൊക്കെ ആയിരിക്കുന്ന ഒത്തിരി ആളുകളുണ്ടല്ലോ. പൈശാചിക ബന്ധങ്ങളിൽപ്പെട്ട് കിടക്കുന്നവർ, മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം ഇതൊക്കെ പറഞ്ഞിട്ട് മനുഷ്യനെ നശിപ്പിക്കുന്ന ചിന്തകളും ചിന്തിപ്പിക്കുന്നവരൊക്കെ ഇന്ന് ലോകത്ത് ധാരാളമുണ്ടല്ലോ. കർത്താവെ, മന്ത്രവാദം ചെയ്തിട്ടാണ്, കൂടോത്രം ചെയ്തിട്ടാണെന്നൊക്കെ പറഞ്ഞ് കരകയറാത്തത്, സാമ്പത്തിക പ്രതിസന്ധി നീങ്ങാത്തത്, കച്ചവടം നടക്കാത്തത്, ഒരു തുണ്ട് ഭൂമിയില്ലാത്തത്, മക്കളില്ലാത്തത്, വിവാഹം നടക്കാത്തത്, ഇങ്ങനെയൊക്കെ പ്രലോഭകൻ മനുഷ്യരിലൂടെ വന്ന് ഞങ്ങളോട് സംസാരിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ കാലത്ത് വന്നുപോയ തെറ്റുകളൊക്കെ ക്ഷമിക്കുമെന്ന ദൈവമാണല്ലോ. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ കണക്കിലെടുക്കുന്നില്ല. എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് അങ്ങ് സംസാരിച്ചിരിക്കുന്നതിനാൽ കർത്താവെ, കഴിഞ്ഞ കാല കാര്യങ്ങളെ ഓർക്കാതെ പുതിയ ചിന്തയിൽ പുതിയ ജീവിത ശൈലി ആരംഭിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുവാൻ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ജീവിതം ഉണ്ടാകുവാൻ കൃപ നൽകണമേ. എല്ലാം ഞങ്ങൾക്കായി കാൽവരിയിൽ ജീവൻ വെച്ചാം യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ നന്ദി അറിയിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം വീണ്ടും നമ്മളെ അടുത്ത ശുശ്രൂഷയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ പിരിയാം. നമുക്ക് അടുത്ത ശുശ്രൂഷയ്ക്കായിട്ട് ദൈവസന്നിധിയിൽ താല്പര്യത്തോടെ കാത്തിരിക്കാം.